ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. പ്രത്യേകമായിട്ട് ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത് ആ, ജൂൺ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പാലാരിവട്ടം Y M C എയിൽ പതിവനുസരിച്ചുള്ള സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രാർത്ഥന തിരുരക്ത അഭിഷേക ശക്തീകരണ ധ്യാനം ഉണ്ടായിരിക്കും. മൂന്ന് മൂന്ന് മണിക്കൂർ, ഒരു മണി മുതൽ നാല് മണി വരെയാണ് ശുശ്രൂഷ. ആവശ്യമുള്ളവർക്ക് അതിനു മുൻപും പിൻപും കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. മാർക്കോസ് ഒൻപത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനങ്ങൾ അഴിയുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് ഏഴ്, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, പരിശുദ്ധാത്മാവ് നിറയും. വചനപ്രഘോഷണം, രോഗസൗഖ്യ പ്രാർത്ഥന, ബന്ധനവിമുക്തി പ്രാർത്ഥന, തിരുരക്താഭിഷേക പ്രാർത്ഥന, ശാപവിമുക്തിയും പൈശാചിക പീഡകളിൽ നിന്നും വിടുതലിനു വേണ്ടി പ്രാർത്ഥനകളും വചനങ്ങളും. ആ, സ്നേഹവിരുന്നോടെ കൃത്യം നാല് മണിക്ക് ശുശ്രൂഷ സമാപിക്കും. മൂന്നാമത്തെ ശനിയാഴ്ചകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥനാ കൂട്ടായ്മ പാലാരിവട്ടം മെഡിക്കൽ സെന്റർ ആശുപത്രിയുടെ എതിർവശം വൈ എം സി എയിൽ വെച്ചാണ്, വൈ എം സി എയുടെ ഹാളിലാണ് നടക്കുന്നത്. അടുത്ത മാസം മുതൽ, ജൂലൈ മാസം മുതൽ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലായിരിക്കും കൂട്ടായ്മ നടത്തപ്പെടുന്നത്. ആ, അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾക്കും കൗൺസിലിംഗ് ആവശ്യങ്ങൾക്കും ഫോണിലൂടെ വിളിച്ച് ഏർപ്പാടുകൾ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ചകളിലെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വിവരങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വന്ന് ചളിക്കവട്ടത്ത് നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ വെള്ളിയാഴ്ച പത്തര മുതൽ പന്ത്രണ്ട് വരെ സംബന്ധിക്കാവുന്നതാണ്. അങ്ങനെ കൃപയിൽ വളരാം. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒറ്റക്കാവുമ്പോൾ അത് വറ്റിപ്പോകാൻ, ഒരു പട്ടാളക്കാരൻ ഒറ്റക്കാവുമ്പോൾ ഇതാ പരാജയങ്ങളുണ്ടായേക്കാം. പക്ഷെ ഒരു കൂട്ടം പട്ടാളക്കാരാകുമ്പോഴോ ശത്രു ഉന്മൂലനം ചെയ്യപ്പെടും. ഇത് തന്നെയാണ് കൂട്ടായ്മയിലെ പ്രാർത്ഥനയുടെ ശക്തി. മറന്നു പോകരുത്. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ ഒറ്റക്കെട്ടായി പ്രാർത്ഥനയിൽ തിന്മയുടെ ആധിപത്യങ്ങൾക്കെതിരെ, അന്ധകാര ശക്തികൾക്കെതിരെ നമുക്ക് പോരാടാം. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറയും. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് ഈ സ്നേഹ സമൂഹത്തിൽ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് ഏഴര മുതൽ ഒൻപത് വരെ ഗൂഗിൾ മീറ്റ് പ്രെയർ ഉണ്ടായിരിക്കും. അതിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ആ ലിങ്ക് ഫോളോ ചെയ്യുക. പതിവ് ലിങ്ക് തന്നെയാണ് എല്ലാ ശനിയാഴ്ചകളിലും. ലിങ്ക് കിട്ടിയിട്ടില്ലാത്തവർ വാട്സാപ്പിലൂടെ വന്നാൽ അവർക്കത് അവർ അതിൽ ജോയിൻ ചെയ്യിക്കുന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.